ഇന്ന് ലൈഫിൽ വിജയിച്ചവരൊക്കെ ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ലൈഫിൽ വിജയിക്കാനും വിജയിച്ചതിന് ശേഷം അവർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഫോളോ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, രാവിലെ എഴുന്നേൽക്കുന്നു എന്നത്. അവരെപ്പോഴും രാവിലെ എഴുന്നേൽക്കുന്നവരായിരിക്കും. ഞാനൊരിക്കൽ ചിന്തിച്ചു, ഈ വിജയിച്ചവരിലൊക്കെ അവരുടെയൊക്കെ ഹാബിറ്റിൽ പറയുന്നുണ്ട് അവർ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേൽക്കുന്നവരാണ്. ഞാനിതെന്തിനാണ് നേരത്തെ എഴുന്നേൽക്കുന്നത് എന്നുള്ള ഒരു സെർച്ചിങ് നടത്തി. അപ്പോൾ അതിലൊക്കെ പറയുന്നത് വൈകുന്നേരം മൂന്ന് മണിക്കൂർ പണിയെടുക്കുന്നതും രാവിലെ ഒരു മണിക്കൂർ പണിയെടുക്കുന്നതും സെയിം ആണ് എന്നതാണ്. കാരണം എന്താണ്? ഈ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവന് കൂടുതൽ സ്ട്രോങ് ആയിരിക്കും, പവർഫുൾ ആയിരിക്കും, അതുപോലെ പോസിറ്റിവിറ്റി കൂടിയ ആളായിരിക്കും. എന്നാൽ വൈകുന്നേരം അവന് എത്ര പവർ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. എന്നിട്ട് അതിനുശേഷം പറയുന്നൊരു കാര്യമുണ്ട്, ഒൻപത് മണിക്ക് എഴുന്നേൽക്കുന്നവന്റെ അഞ്ച് ദിവസവും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പണിയെടുക്കുന്നവന്റെ ഒരു ദിവസവും സെയിം ആണ് എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഡ്രീംസ് ചേസ് ചെയ്യുമ്പോൾ അത് നമ്മൾ രണ്ട് വർഷമാണ് വെച്ചത് എങ്കിൽ എൻ്റെ ഡ്രീംസിലേക്ക് എത്താൻ രണ്ട് വർഷം ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുന്നവൻ ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റവൻ അതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി പണിയെടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് ചിലപ്പോൾ അവൻ ആ ഡ്രീംസിലേക്ക് എത്താൻ കഴിയും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വളരെ ക്ലീൻ മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ എഴുന്നേൽക്കുന്നത്. ഒരു വെള്ള പേപ്പർ പോലെയായിരിക്കും നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. അവിടെ നമ്മൾ ചെയ്യുന്ന ഇന്ന് എഴുന്നേറ്റ അഥവാ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെയ്ത കാര്യങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഏത് മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ എഴുന്നേറ്റത് എന്ന്. നിങ്ങൾ എഴുന്നേറ്റ് വന്നു, ചിലപ്പോൾ പത്രം എടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ ആവശ്യമില്ലാത്ത എന്തൊക്കെയോ ചിന്തിച്ചിട്ടുണ്ടാവും, പണിക്ക് പോകേണ്ടത്, ഈ സ്കൂളിൽ പോകേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കളിച്ചത്. അപ്പോൾ ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? ഈ വൈറ്റ് പേപ്പറിൽ നമ്മൾ നെഗറ്റീവ് കൊണ്ടല്ല എഴുതി തുടങ്ങേണ്ടത്. നിങ്ങളുടെ ഡ്രീംസില്ലേ, നിങ്ങൾക്കൊരു ഡ്രീംസ് ഇല്ലേ, ആ ഡ്രീംസിലേക്ക് പോകണ്ട. ഒരു വെരി വെൽ പ്ലാനിങ് നിങ്ങൾ ആ ഒരു മണിക്കൂറിൽ ആ വെള്ള പേപ്പറിൽ എഴുതി വെക്കണം. അതാണ് നമ്മുടെ മൈൻഡിലേക്ക് കൊടുക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ശരീരത്തിന് നല്ല ബ്രേക്ക്ഫാസ്റ്റ് നൽകുന്നത് പോലെ നല്ല ചിന്തകൾ നമ്മുടെ മൈൻഡിന് നൽകണം. അല്ലെങ്കിൽ നമുക്ക് അന്നത്തെ ലൈഫ്, അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും. നമ്മളൊക്കെ പറയാറില്ലേ, രാവിലെ എന്തെങ്കിലും മോശമായ എന്തെങ്കിലും കണ്ടുപോയാൽ നമ്മൾ പറയും എൻ്റെ ദിവസം എന്ന് പോയി. അത് ശരിക്കും സത്യമാണ്. കാരണം രാവിലെ എന്നത് ഏറ്റവും പ്രൊഡക്റ്റീവും ഏറ്റവും പോസിറ്റീവായിട്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്കൊരു ആ നശിച്ച ചിന്താഗതിയായിരിക്കും ഉണ്ടാവുന്നത്.
നിങ്ങൾ രാവിലെ ഒരു പത്രം വായിച്ചാൽ അതിൽ ഏതെങ്കിലും കൊലപാതകം അല്ലെങ്കിൽ ഏതെങ്കിലും കവർച്ച അങ്ങനെയുള്ള എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസുകളായിരിക്കും നമ്മൾ നമ്മുടെ മൈൻഡിലേക്ക് കയറ്റിയത്. അന്ന് നിങ്ങൾ എവിടെയൊക്കെ സംസാരിക്കാനിരിക്കുന്നുവോ അപ്പോഴൊക്കെ ഇതായിരിക്കും നിങ്ങൾക്കുള്ളിൽ ഉൾത്തിരിഞ്ഞു വരുന്നത്. കാരണം ഈ നെഗറ്റീവ് ചിന്തകളായിരിക്കും അവരോട് സംസാരിക്കുന്നത്, ഈ വിഷയമായിരിക്കും, അത് മാത്രമേ നിങ്ങൾക്ക് വരൂ. കാരണം നിങ്ങൾ തുടങ്ങിയത് തന്നെ നെഗറ്റീവിലാണ്. നിങ്ങൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് മൂന്ന് മോഡുകളുണ്ട്, മൂന്ന് മോഡുകൾ. ഒന്നാമത്തത് പോസിറ്റീവ് മോഡ്, രണ്ടാമത്തത് നെഗറ്റീവ് മോഡ്, മൂന്നാമത്തത് ന്യൂട്രൽ. ഇങ്ങനെ മൂന്ന് മോഡുകളായിട്ടാണ് നമ്മളെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നെഗറ്റീവ് മോഡിലായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നത്. നെഗറ്റീവ് മോഡിൽ എഴുന്നേൽക്കുന്നത് കൊണ്ടാണ് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉറങ്ങാം എന്നുള്ളൊരു ചിന്ത വരുന്നത്. അതാണ് ഈ നെഗറ്റീവ് മോഡിനെ എങ്ങനെ ന്യൂട്രലാക്കാം, എന്നിട്ട് എങ്ങനെ പോസിറ്റീവാക്കി മാറ്റാം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ചിന്ത. അല്ലാതെ എന്തെങ്കിലും നെഗറ്റീവിന്റെ മേൽ അടുത്ത നെഗറ്റീവും കൂടി കൊണ്ടിടരുത്. നമ്മൾ ഈ നെഗറ്റീവ് മോഡിൽ എഴുന്നേൽക്കുന്ന നമ്മൾ ഒന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നമ്മുടെ ലൈഫിന് വേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ, ഡ്രീംസിന് വേണ്ട കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചിന്തിച്ച് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് നല്ല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഫിസിക്കൽ എക്സസൈസ് ചെയ്ത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് മാറുമ്പോഴാണ് നമ്മൾ ന്യൂട്രലിലേക്ക് മാറുന്നത്. പിന്നീട് പുതിയൊരു ആക്ഷൻ എടുക്കുമ്പോഴാണ് അത് പോസിറ്റീവായി മാറുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, രാവിലെ ഒന്ന് എഴുന്നേറ്റ് നോക്കണം. നിങ്ങളുടെ ലൈഫിന്റെ ചേഞ്ചിങ് നിങ്ങൾക്ക് ശരിക്കൊന്ന് അറിയാൻ പറ്റും.